നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് I P എല്ലിൽ രാജസ്ഥാൻ റോയൽസും ആർ സി ബിയും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. Sanju Samson versus Faf du Plessis. മികച്ച പോരാട്ടം എല്ലാവരും പ്രതീക്ഷിക്കുകയാണ്. രണ്ട് ടീമിലും സൂപ്പർ താരങ്ങളുണ്ട്. Jos Buttler ഉം Yashasvi Jaiswal ഉം സഞ്ജു സാംസണും Trent Boult ഉം ഒക്കെ അടങ്ങുമ്പോൾ അതിശക്തമാണ് രാജസ്ഥാൻ റോയൽസ്. പിന്നെ ഈ സീസണിൽ മികവിന്റെ പാരമ്യതയിൽ കളിക്കുന്ന Riyan Parag ഉമുണ്ട്. മറുഭാഗത്ത് സൂപ്പർ താര നിബിഡമാണ് ആർ സി ബി. അതിൽ ആർക്കാണ് സംശയമുള്ളത്? Virat Kohli, Faf du Plessis, Cameron Green, Glenn Maxwell, വല്ലാത്തൊരു ടീമാണത്. പക്ഷേ അതനുസരിച്ച് അവർ ക്ലിക്കാവുന്നുണ്ടോ എന്നുള്ള കാര്യം സംശയമുണ്ട്. എന്തായാലും ഓരോ കളി വരുമ്പോഴും നമ്മുടെ പല സുഹൃത്തുക്കളും ഫാൻറ്റസി ക്രിക്കറ്റിലൊക്കെ ഇൻവോൾവ് ആയിരിക്കും. ഡ്രീം ഇലവനിലും my Eleven circle dot കോമിലും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ് ഒരു ഡ്രീം ഇലവൻ പ്രഡിക്ഷൻ. വിക്കറ്റ് കീപ്പർമാരായിട്ട് നമ്മൾ രണ്ടുപേരെ ഉൾപ്പെടുത്തുന്നുണ്ട്. Jos Buttler ഫോം ആവും എന്ന പ്രതീക്ഷയിൽ Jos Buttler ഉം സഞ്ജു സാംസണും. ബാറ്റേഴ്സായിട്ട് Virat Kohli, Faf du Plessis, Yashasvi Jaiswal. Kohli ഇപ്പം ഇന്നുന്ന ഫോമിലാണ് കളിക്കുന്നത്. അപ്പോൾ അദ്ദേഹം എന്തായാലും ഇന്നും നന്നായി കളിക്കുമെന്ന പ്രതീക്ഷയിലാണ് നമ്മൾ ഈ മൂന്ന് ബാറ്റർമാരെ എടുത്തത്. ഓൾറൗണ്ടേഴ്സായിട്ട് Glenn Maxwell, Riyan Parag, Cameron Green. ബൗളർമാരായിട്ട് Yuzvendra Chahal, Trent Boult, Mohammed Siraj. ഇതിൽ ആരെ ക്യാപ്റ്റനാക്കും എന്നുള്ളൊരു ചോദ്യമുണ്ട്. എന്തായാലും നമ്മൾ വിരാട് കോഹ്ലിയെ ക്യാപ്റ്റനാക്കുകയാണ്. വൈസ് ക്യാപ്റ്റനായിട്ട് Riyan Parag ഉം. ക്യാപ്റ്റന്റെ പ്രകടനത്തിന് കൂടുതൽ പ്രാധാന്യമുണ്ട് എന്നുള്ള കാര്യം മറക്കണ്ട. അതുപോലെ വൈസ് ക്യാപ്റ്റന് വൺ പോയിൻറ്റ് ഫൈവ് ആണ് ആയിരിക്കും അദ്ദേഹത്തിന്റെ പ്രകടനങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന പ്രതിഫലം. അപ്പോൾ വൈസ് ക്യാപ്റ്റനായിട്ട് ഇപ്പോൾ നിലവിൽ ഫോമിലുള്ള Riyan Parag ഇനെയും ഉൾപ്പെടുത്തുന്നു. നിങ്ങൾക്കൊരു പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.